എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ആറന്മുള വള്ളംകളിയാണ്. കേരളത്തിന്റെ അഭിമാനമായ ആറന്മുള വള്ളംകളിയെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ സ്വർണ്ണാക്ഷരങ്ങളിൽ എഴുതി വെക്കാവുന്ന ഒരു മഹത്തായ ആഘോഷമാണ് ആറന്മുള വള്ളംകളി. ഓണത്തിന്റെ ഉത്സവചാരുത നിറഞ്ഞ ചിങ്ങമാസത്തിൽ ഓണത്തിന് പിന്നാലെ ഉത്രട്ടാതി ദിനത്തിലാണ് ആറന്മുള വള്ളംകളി അരങ്ങേറുന്നത്. ഓണത്തിന്റെ ആനന്ദവിസ്മയവും ഭക്തിയുടെ ശോഭയും പമ്പാ നദിയുടെ തീരങ്ങളിൽ സംഗമിക്കുന്ന ഒരു അപൂർവ നിമിഷമാണിത്. പമ്പാ നദിയുടെ നീലക്കരകളിൽ നൂറുകണക്കിന് കരിങ്കൽ തുടികളോടെ കൈമുട്ടുകളിൽ കരുത്തായി ഒരേ താളത്തിൽ മുഴങ്ങുന്ന വഞ്ചിപ്പാട്ടിനൊപ്പം അണിനിരക്കുന്ന വലിയ വള്ളങ്ങൾ, അത് കാണുന്നവരുടെ മനസ്സിനെ വിസ്മയത്തിലും ഭക്തിയിലും ആഴ്ത്തുന്നു. വളരെ മനോഹരമാണിത് കാണുവാൻ. ഇത് വെറും ഒരു മത്സരം മാത്രമല്ല, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായി ചേർന്ന് ശ്രീകൃഷ്ണനോടുള്ള അനുരാഗവും സമർപ്പണവും പ്രകടിപ്പിക്കുന്ന ഒരു മഹാ അനുഷ്ഠാനം തന്നെയാണ് ഈ വള്ളംകളി. സംഘർഷത്തിനും മത്സരത്തിനും പകരം ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമാണ് വള്ളംകളി നൽകുന്നത്. നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ, മുതിർന്നവരുടെ കരകൗശലവും അവരുടെ ഒത്തുചേർന്ന ശബ്ദവും ചേർന്നപ്പോൾ പമ്പാ നദി തന്നെ സംഗീതമാകുന്നു. പമ്പാ സദാശിവനെ പാടിക്കൊണ്ട് മുന്നേറുന്ന വള്ളങ്ങൾ കേരളത്തിന്റെ ഹൃദയമിടിപ്പാണ്. പ്രിയ സഹോദരങ്ങളെ, ആറന്മുള വള്ളംകളി നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മഹത്തായ സത്യം: ഒറ്റയ്ക്കല്ല, ഒത്തുചേർന്നാലാണ് വിജയം നേടാൻ കഴിയുക എന്നതാണ്. അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഇത് അഭിമാനിക്കാവുന്ന ഒരാഘോഷമാണ്. ആറന്മുള വള്ളംകളിയുടെ മഹിമയും അതിന്റെ ഐശ്വര്യവും ഭക്തിയുടെ താളവും നമ്മളെന്നും മനസ്സിൽ സൂക്ഷിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും ഇത് കണ്ടാസ്വദിക്കുക, നേരിൽ കണ്ടാസ്വദിക്കുക, അല്ലെങ്കിൽ ടിവിയിൽ കണ്ടാസ്വദിക്കുക. കേരളത്തിന്റെ അഹങ്കാരം, അഭിമാനമായ ആറന്മുള വള്ളംകളി നമുക്ക് ഏവർക്കും ആസ്വദിക്കാൻ കഴിയട്ടെ. Thank you so much, guys.